അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി ഉസ്താദ് എന്ന് പറയുന്ന നല്ല ഒരു ഉസ്താദ്, ഒരുപാട് സ്ഥലങ്ങളിൽ വയല് പറഞ്ഞ ഉസ്താദ്, അള്ളാഹ് ഞങ്ങളെ മദനീയത്തെ വല്ലാതെ സ്നേഹിക്കുകയും മദനീയത്തെ വല്ലാതെ ഇഷ്ടം വെക്കുകയും മദനീയത്തിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും മജ്ലിസുകളെല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഘട്ടങ്ങളിൽ ഫോൺ വിളിച്ച് ഞങ്ങളെ സമാധാനിപ്പിക്കുകയും പിന്തുണകൾ നൽകുകയും എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്ത സുന്നത്ത് ജമാഅത്തിന്റെ നല്ല ഖാദിമായ ഒരു നല്ല പണ്ഡിതന്റെ വിയോഗം, ആ വിയോഗത്തിന്റെ ആണ്ടാണ് ഈ മുഹറം മാസം.
അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി ഉസ്താദ് പറയുന്ന നല്ല ഒരു ഉസ്താദ്, ഒരുപാട് സ്ഥലങ്ങളിൽ വയല് പറഞ്ഞ ഉസ്താദ്, അള്ളാഹ് ഞങ്ങളെ മദനീയത്തെ വല്ലാതെ സ്നേഹിക്കുകയും മദനീയത്തെ വല്ലാതെ ഇഷ്ടം വെക്കുകയും മദനീയത്തിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും മജ്ലിസുകളെല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഘട്ടങ്ങളിൽ ഫോൺ വിളിച്ച് ഞങ്ങളെ സമാധാനിപ്പിക്കുകയും പിന്തുണകൾ നൽകുകയും എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്ത സുന്നത്ത് ജമാഅത്തിന്റെ നല്ല ഖാദിമായ ഒരു നല്ല പണ്ഡിതന്റെ വിയോഗം, ആ വിയോഗത്തിന്റെ ആണ്ടാണ് ഈ മുഹറം
അല്ലാ, ലത്തീഫ് സഅദി ഉസ്താദിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ.
ലത്തീഫ് ഉസ്താദിന്റെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗമാക്കണേ അല്ലാഹ്.
ഈ മജ്ലിസിൽ മദനീയം കുടുംബങ്ങളെല്ലാവരും ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഇനി ചൊല്ലാനിരിക്കുന്ന ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം ഞങ്ങളെ പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ മദനീയം എല്ലാവരും ഖുർആനും ദിക്റും സ്വലാത്തും ചൊല്ലാനിരിക്കുന്ന അസ്മാഉൽ എല്ലാം ഞങ്ങളെ പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ.
മണ്ണറ നീ മണിയറയാക്കണേ അല്ലാഹ്.
സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ.
എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ.
ഉസ്താദിന്റെ ഭാര്യക്കും ഉസ്താദിന്റെ കുടുംബത്തിനോ മക്കൾക്കും അല്ലാ പേരക്കുട്ടികൾക്കും എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ.
ഉസ്താദിന്റെ ഭാര്യക്കും ഉസ്താദിന്റെ കുടുംബത്തിനോ മക്കൾക്കും അല്ലാ പേരക്കുട്ടികൾക്കും എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്.
ഉസ്താദിന്റെ മാതാപിതാക്കളുടെ ഖബറുകളിലേക്കും ഇതിന്റെ വലിയ മുന്തിയ മിസിൽ സവാബ് നീ എത്തിക്കണേ അല്ലാ.
ഉസ്താദിന്റെ മാതാപിതാക്കളുടെ ഖബറുകളിലേക്കും ഇതിന്റെ വലിയ സവാബ് നീ എത്തിക്കണേ അല്ലാഹ്.